Shri V Vaseef, the prosecution പറയുന്നത് ഇങ്ങനെയാണ്. അത് രണ്ടു പേർക്ക്, അതായത് ഈ ജ്യോതി ബാബുവിനും അതിനൊപ്പം KC രാമചന്ദ്രനും, അവർക്ക് രണ്ടുപേർക്കും അവർ രണ്ടുപേരും തുടങ്ങി വെക്കുന്ന ഒരു ഗൂഢാലോചന പിന്നെ അവിടുന്ന് ട്രൗസർ മനോജിലേക്ക് എത്തി നിൽക്കുന്നു. അതിനുശേഷം കൊടിസുനിയിലേക്ക് പോകുന്നു. പിന്നീട് ഈ പറയുന്ന കൊട്ടേഷൻ സംഘങ്ങളായ പലരും അതിൽ ചേരുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ പറഞ്ഞു വെക്കുന്നത്. കോടതി ഈ പറയുന്ന 12 പേർ, അന്ന് ശിക്ഷിക്കപ്പെട്ട 12 പേരുടെയും ശിക്ഷ ശരിവെക്കുന്നു. നേരത്തെയുള്ള 36 പ്രതികളിൽ 24 പേരെ വിട്ടയച്ചതിൽ 2 പേരെ കൂടി അധികമായി പ്രതിപ്പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നു. അവരുടെ ശിക്ഷ 26-ാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. അതായത് KC Ramachandran, PK Kunhananthan, അവരെ കൂടാതെ പാർട്ടിക്ക് തള്ളിപ്പറയാൻ കഴിയാത്ത പാർട്ടിയുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ കൂടി ആ പ്രതിപ്പട്ടികയിലേക്ക് വരുമ്പോൾ പാർട്ടിക്ക് പങ്കില്ല എന്ന് ഇന്ന് പറഞ്ഞതിനെയും മുൻപ് പറഞ്ഞതിനെയും എങ്ങനെ സാധൂകരിക്കും CPM?
ഞങ്ങൾ അന്നും ഇന്നും, ഇന്നിപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ, പാർട്ടിക്ക് അതിനകത്ത് ഈ കൊലപാതകത്തിനകത്ത് ഒരു പങ്കുമില്ല. പാർട്ടി അങ്ങനെ ആലോചിച്ചുറപ്പിച്ച് നടത്തുന്ന കൊലപാതകങ്ങളെ ഇല്ല, ഞങ്ങൾ അങ്ങനെ ഒരു രീതിയില്ല CPM സംബന്ധിച്ചിടത്തോളം. ഈ കൊലപാതകത്തിൽ ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞത് എന്താ, മോഹനമാഷ പോലെയുള്ളവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി കൃത്രിമമായി തെളിവുകൾ ഉണ്ടാക്കി ഇവിടെ പോലീസ് ഉൾപ്പെടെ അതിന് നേതൃത്വം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി, വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാ. വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ജോസി ചെറിയാൻ എന്ന് പറയുന്ന DYSP ചെയ്തിരുന്നതും അതിന് നേതൃത്വം കൊടുത്തിരുന്ന ഇവിടുത്തെ കേരളത്തിലെ UDFന്റെ ഭരണാധികാരികളും എന്തൊക്കെയാ ചെയ്തിരുന്നത്? ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, മഹസർ ഇവർ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്, അത് ഫേക്കാണ് എന്ന് പറഞ്ഞല്ലോ. കോടതിയല്ലേ പറഞ്ഞത്? ഇവർ പറയുന്ന ഇതേ കോടതിയിൽ നിന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ജോസി ചെറിയാൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെതിരെയും അതുപോലെ തന്നെ ഒരു RMP നേതാവിനെതിരെയും അന്വേഷണം, മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും അന്വേഷണം വേണമെന്ന് കോടതി പറയുന്നു. CRPC 340 പ്രകാരം ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. ഇവര് സ്വാഭാവികമായും ഇവരേത് ശിക്ഷ അനുഭവിക്കേണ്ടി വരും? ഈ പ്രതികളെ കൊടുക്കാൻ വേണ്ടി എന്താണോ ഇവര് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചത് അതേ ശിക്ഷ ഇവർക്കും കിട്ടേണ്ടതുണ്ട്. ആർക്ക്? ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്. എന്തിനാണ് ഈ മോഹനൻ മാസ്റ്ററെ ഇങ്ങനെ ഒരു കൃത്രിമമായി തെളിവുണ്ടാക്കി ഈ കേസിനകത്ത് പെടുത്താൻ ഇവർ ആലോചിച്ചത്? ഇവിടെ കോൺഗ്രസും BJPയും RMPയും ഒരുമിച്ച് ചേർന്ന് ഒരു കൂട്ടുകെട്ടുണ്ടാക്കി CPM തകർക്കാൻ, CPM ഈ കേരളത്തിനകത്ത് കരിവാരി തേക്കാൻ ബോധപൂർവമായി ഇടപെട്ടു എന്നുള്ളതിന്റെ തെളിവല്ലേ ഇന്ന് വന്ന വിധി?
ഓക്കെ, ശരി. അല്ല, പി മോഹനനെ വസീഫ് പി മോഹനനെ പ്രതി ചേർക്കാതിരുന്ന കാര്യത്തെ ഇന്ന് കോടതി ശരിവെക്കുകയാണ് ചെയ്തത്.
20 മാസമാണ് മാധു.
പക്ഷേ അതിനെതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. പാർട്ടിക്ക് വേണമെങ്കിൽ അതിന് കേസിന് പോകാം, പി മോഹൻ വ്യക്തിപരമായി പോകാം, ശരി. പക്ഷേ അതൊരു ക്രൈമാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു, അങ്ങനെ ഒരു അട്ടിമറി ഗൂഢാലോചന നടന്നിട്ടുണ്ട് എങ്കിൽ. പക്ഷേ നമ്മൾ ഏത് ക്രൈമിനെ കുറിച്ചാണ് ആത്യന്തികമായി സംസാരിക്കുന്നത്? അത് TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട ക്രൈമിനെ കുറിച്ചാണ്. അതിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന് ഇനി പറയാൻ കഴിയുമോ എന്നാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്. ഈ രണ്ടുപേരുടെ കാര്യം മാത്രം പുതുതായി എടുത്തു പറയൂ, ഈ രണ്ടു പേർ, അത് KK കൃഷ്ണനും ജ്യോതിബാബുവുമാണ്. പാർട്ടിക്ക് തള്ളി പറയാൻ പറ്റുമോ പാർട്ടിയുടെ ഭാഗമല്ല എന്ന്?
അല്ല, അതും പറയാം. ഇപ്പൊ ഇതിലെ ഈ ജ്യോതി ബാബു എന്ന് പറയുന്ന ആളുടെ അനിയനെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയത് ആരാ?
RSS.
RSS കൊലപ്പെടുത്തിയതാ. നമ്മൾ പറയണം. ആ RSSുകാർ ഈ ജ്യോതി ബാബുവിനെ ഇന്ന സ്ഥലത്ത് കണ്ടു എന്ന് പറഞ്ഞ് സാക്ഷി പറഞ്ഞു എന്നുള്ളതാ ഇപ്പോൾ ഇതിനകത്തുള്ളത്. നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്തുള്ളത് വളരെ കൃത്യമായ ഗൂഢാലോചന ഇതിനകത്തൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുന്നമംഗലം കോടതിയിലുണ്ടായിരുന്ന മോഹനമാഷ ഉൾപ്പെടെ ഈ കൃഷ്ണനെ ഉൾപ്പെടെ ഈ പറയുന്ന പൂക്കട ഗൂഢാലോചനയുമായി ബന്ധപ്പെടുത്തി അങ്ങനെ ഒരു പൂക്കടയെ കൃത്രിമമായി കാണിച്ചുയർത്തി കാണിച്ച് അത് ആ കേസിനകത്തേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ബോധപൂർവമായി ശ്രമിച്ചു എന്നുള്ളത് വളരെ കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു, വളരെ കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു.
അല്ല, അങ്ങ് വീണ്ടും മോഹൻ മാസ്റ്റർ കാര്യം തന്നെയാണ് പറയുന്നത്. അങ്ങ് വീണ്ടും മോഹൻ മാസ്റ്റർ കാര്യം തന്നെയാണ് പറയുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടി വരിക, ഈ കേസിൽ എങ്ങനെയെങ്കിലും CPM-ന്റെ നേതൃത്വത്തിലേക്ക് ഇത് കൊണ്ടുചെന്ന് എത്തിക്കണം എന്നാർക്കൊക്കെയോ താല്പര്യമുണ്ടായിരുന്നു.
ശരി, അതിന്റെ പേരിലാണ് ഈ രണ്ടുപേർ കൂടി പ്രതി ചേർക്കപ്പെട്ടത് എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്.
മോഹനമാശ ഉൾപ്പെടെ. ഇതിലാരാണ് മാധു? ഞാൻ പറയട്ടെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിലൊന്നും നമുക്കൊരു തർക്കവുമില്ല. ഒരു കൊലപാതകവും ആവർത്തിക്കാൻ പാടില്ല, ഒരു കൊലപാതകവും ഉണ്ടാവരുത്, ആരും കൊല്ലപ്പെടരുത് എന്നൊക്കെ തന്നെ നമുക്ക് ആത്മാർത്ഥമായി.
ശരി, അങ്ങ് KK കൃഷ്ണനെ കുറിച്ച് പറഞ്ഞുമില്ല. ചന്ദ്രശേഖരൻ, നിന്റെ തലച്ചോറ് തെങ്ങിന്റെ പൂക്കുല തെറിപ്പിക്കുന്നത് പോലെ റോഡിൽ കിടക്കുമെന്ന പ്രസംഗമൊന്നും കേരളം മറന്നത്.
അല്ല, അത് ഞാൻ പറയാം, മാധു, അത് ഞാൻ പറയാം.
ഒരു മിനിറ്റ്, വരാം.
പ്രസംഗം പറയുകയാണെങ്കിൽ ഇന്ന് കേരളത്തിലെ ഏത് നേതാക്കന്മാരെയാ ഈ കോൺഗ്രസിലും അതുപോലെ തന്നെ RSSിലും ഒക്കെ ശിക്ഷിക്കാതിരിക്കുക?
ഓക്കെ, അല്ല, കോൺഗ്രസിലും RSSിലും മാത്രമേ CPM അല്ലേ?
പ്രസംഗത്തിന്റെ ഒരു പ്രാദേശിക നേതാവ്, ഒരു പ്രായം ചെന്ന നേതാവ് അവിടെയുള്ള വെറുതെ അങ്ങനെ പറയായിരിക്കുമല്ലോ.
ശരി ശരി ശരി. അല്ല, അതിലങ്ങ് CPM ഒഴിവാക്കി കേട്ടോ, അതിലങ്ങ് CPM ഒഴിവാക്കി. ശരി ശരി.